N O. ഇത്രയും വലിയ വല.
ഇറങ്ങണ, അഞ്ഞി മേലെ കയറണ്ട, അഞ്ഞി മേലെ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഫസ്റ്റ് തന്നെ ചൂലൊക്കെ കാണിച്ചിട്ടാണല്ലേ കണി. ഏതായാലും നിങ്ങൾ ഒരു മണിയാകുമ്പോഴല്ലേ വീഡിയോ ആണ്, അപ്പൊ കുഴപ്പമില്ലല്ലേ. ആദ്യം തന്നെ മുറ്റൊക്കെ അടിച്ചു വാരിട്ടേ, മുറ്റം മുഴുവനായിട്ട് അടിച്ചു വാരൊന്നുമില്ല കേട്ടോ. ഈ ഒരു ഭാഗം മാത്രം ഒന്ന് അടിച്ചു വാരിയിട്ട് ഇവിടെ അടുപ്പ് കത്തിച്ചെടുക്കാന്ന് വിചാരിച്ചു. ആകെ അടുപ്പിൽ വരെ ഇലയാണ്. അപ്പൊ പിന്നെ വേഗം ഒന്ന് അടിച്ചുവാരി വൃത്തിയാക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ആദ്യം അടിച്ചുവാരി വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് അടുപ്പ് കത്തിച്ചെടുക്കാൻ. ഇന്ന് രാവിലെ ചായയും കടി ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. രാവിലെ തന്നെ ചോറ് ഇമ്മടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ചോറ് ഇമ്മടുന്നതിന് മുന്നേയായിട്ട് ഇവിടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം ചോറിനുള്ള അടുപ്പൊന്ന് കത്തിച്ചെടുക്കാൻ. ഇപ്പത്തെ കാലത്ത് രാവിലെ തന്നെ എണീച്ച് മുറ്റടിച്ച് വരാന്നൊക്കെ പറയണതേ കുറച്ച് റിസ്കി ടാസ്ക് ആണ് കേട്ടോ. കാരണം ഇപ്പൊ നല്ല തണുപ്പാണല്ലോ. ചില സ്ഥലത്തൊന്നും തണുപ്പില്ല എന്നൊക്കെ കമന്റിൽ കണ്ടു, ചില സ്ഥലത്ത് നല്ല തണുപ്പാണെന്നൊക്കെ പറയുന്ന കേട്ടു. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം തണുപ്പൊന്നുമില്ല കേട്ടോ. അതിന്റെതും കൂടി ചേർത്തിട്ട് ഇപ്രാവശ്യം നല്ല അടിപൊളി തണുപ്പാണ് കേട്ടോ. അപ്പൊ ഏതായാലും ഞാൻ അടുപ്പ് വേഗം ഒന്ന് കത്തിച്ചെടുക്കുകയാണ്. ഈ തണുപ്പൊക്കെ ആയതുകൊണ്ടേ അടുപ്പിനും തന്നെ കത്തി പിടിച്ചാൽ കുറച്ച് മടിയാണ് കേട്ടോ. കുറേ പുകഞ്ഞ് പുകഞ്ഞ് ലാസ്റ്റ് ഒന്ന് കത്തി കിട്ടുള്ളൂ. വിറകൊക്കെ ഇങ്ങനെ ചെറിയൊരു മഞ്ഞൊക്കെ കൊണ്ട് ഇങ്ങനെ കിടക്കണോണ്ട് തന്നെ കത്തി കിട്ടാൻ കുറച്ച് പണിയാണ്. ഇവിടെ ഒരാൾക്ക് രാവിലെ തന്നെ തണുപ്പും മഞ്ഞും ഒന്നും ഒരു വിഷയമല്ല കേട്ടോ. വേഗം ഇറങ്ങിക്കണ്. പിന്നെ എപ്പോഴും ഈ കുപ്പായം തന്നെ കാരണം എന്താ വെച്ചാൽ തണുപ്പിന് ഈ കുപ്പായാണ് കേട്ടോ. ഇതാവുമ്പോ തൊപ്പിയൊക്കെ ഉണ്ട്, അപ്പൊ പിന്നെ അതങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. വേറെ സെപ്പറേറ്റ് തൊപ്പിയൊക്കെ ഇട്ടാൽ ഇതിങ്ങനെ വലിച്ചിടും കേട്ടോ. ഇത് ഇട്ട് കൊടുത്താൽ തന്നെ തലയിലെന്തോ ഇട്ടിക്കണെന്ന് തോന്നിയാൽ പിന്നെ ഇങ്ങനെ വലിച്ചിടൽ തുടങ്ങും. കുറച്ച് സമയം ഇങ്ങനെ നമ്മളോനങ്ങനെ കയ്യൊന്നും അത് വലിച്ചാൽ വിടാതെ നിന്നാ പിന്നെ ഓനങ്ങനെ സെറ്റ് ആയിക്കോളും കേട്ടോ. അപ്പൊ നിയമോള് മദ്രസൊക്കെ വിട്ട് വന്ന് സ്കൂളിൽ പോകാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഡിറ്റേഷൻ ഉണ്ട്, അതിനുള്ള വേർഡ്സ് ഒക്കെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലുണ്ട്. അപ്പൊ തണുപ്പായതുകൊണ്ട് തന്നെ ആ വെയിലും കൊണ്ടിട്ടാണ് കേട്ടോ എഴുതലും വായിച്ചലൊക്കെ പരിപാടി.
ടാറ്റ എടുത്തോ, ടാറ്റ ടാറ്റ.
പിച്ചളാക്കിക്കൂടാ.
എന്താണ് അവിടെ?
അങ്ങനെ ഒരു 10-11 മണിയാവുന്ന സമയത്താണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സാധനം വന്നത്. നിയമോളും അജൊന്നും ഇല്ലാത്തതുകൊണ്ട് അൺബോക്സ് ചെയ്യണത് ഞാൻ തന്നെയാണ് കേട്ടോ. ഇത് എനിക്ക് ഉള്ള സാധനം ആയതുകൊണ്ടാണ് ഞാൻ അൺബോക്സ് ചെയ്യണത് കേട്ടോ. അല്ലെങ്കിൽ ഓൽക്കുള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഓല് വരാതെ അൺബോക്സ് ചെയ്താൽ പിന്നെ അവിടെ വരുമ്പോൾ കച്ചറയിക്കാരം കേട്ടോ. അപ്പൊ സെനുമോൻ എങ്ങനെ കഷ്ടപ്പെട്ട് എടുത്ത് അൺബോക്സ് ചെയ്യണോ, അവിടെ നിന്ന് ഇരുത്തിക്കൂടെ നിങ്ങൾ ചോദിക്കും. പക്ഷെ സെനുമോനുണ്ടല്ലോ അവിടെ ഇരിക്കണുണ്ടായിരുന്നില്ല കേട്ടോ. ഇരുത്തിയപ്പോൾ ഭയങ്കര കരച്ചിലായി. അതുകൊണ്ടാണ് ഓനിങ്ങനെ കഷ്ടപ്പെട്ട് എടുത്തുകൊണ്ട് ഇത് പൊളിച്ചുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പൊ ഇത് ഓൻ ഉറങ്ങിയിട്ട് തന്നെ പൊളിക്കാനുള്ള ക്ഷമയായിട്ട് എനിക്കില്ലേനും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ നമ്മളെ കുക്കർ പണി മുടക്കി എന്നുള്ളത്. അപ്പൊ കുക്കർ കുറേ ആയി ഞാനിപ്പോ മുടക്കും ഇപ്പൊ മുടക്കും എന്നുള്ള രീതിയിൽ ഇങ്ങനെ മെല്ലെ മെല്ലെ തട്ടിമുട്ടി പോവുകയാണ് കേട്ടോ. ഏതായാലും പുതിയ പെരീ കയറട്ടെ, ഇന്നത്തെ പുതിയത് വാങ്ങുള്ളൂ എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ നടന്നില്ല കേട്ടോ. പിന്നെ ലാസ്റ്റ് പറ്റ പണി മുടക്കി. പിന്നെ കുക്കർ നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയോണ്ട് പിന്നെ നമുക്ക് ആവശ്യമാണല്ലോ, എപ്പോഴെങ്കിലും വല്ല കടലയോ പരിപ്പോ പയറൊക്കെ വേവിക്കണമെങ്കിൽ ഇത് അത്യാവശ്യമാണേനും. അപ്പൊ പിന്നെ കുഞ്ഞുട്ടി പറഞ്ഞു നിന്ന് പുതിയത് ഓർഡർ ചെയ്യാന്നുള്ളത്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഒന്നല്ല കേട്ടോ, അലൂമിനിയത്തിന്റെ സിൽവറാണ് കേട്ടോ ഓർഡർ ചെയ്തത്. സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഒക്കെ നല്ല ഉഷാറുള്ളത് വാങ്ങണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഇനി കുടിരിക്കലൊക്കെ കഴിയട്ടെ, എന്നിട്ട് വേണം വാങ്ങാൻ. പുതിയ വീട്ടിലേക്ക് പുതിയ പാത്രങ്ങളൊക്കെ വാങ്ങുള്ളൂ എന്നൊക്കെ വിചാരിച്ച് നിൽക്കേനു. പക്ഷേ ഞാൻ 2 ലിറ്ററിന്റെ ചെറിയൊരു കുക്കറാണ് കേട്ടോ വാങ്ങിയത്. ഇപ്പോൾ അത്യാവശ്യത്തിന് മാത്രം. പിന്നെ ഇനി നമുക്ക് ആവശ്യമാകണമെങ്കിൽ ഇൻഷാ അള്ളാ പുതിയ വീടൊക്കെ കയറട്ടെ, എന്നിട്ട് നമുക്ക് പുതിയ വലിയ കുക്കറൊക്കെ വാങ്ങാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെറിയൊരു കുക്കർ ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പം മീഷോന്നാണ് വാങ്ങിയത്. അതിൻ്റെ കൂടെ ഒരു വാഷർ ഫ്രീ ആണ് കേട്ടോ. വേറൊരു വാഷറും കൂടി ഉണ്ട്. ഇതിപ്പോൾ ഫ്രീ ഒന്നാവില്ല, ചിലപ്പോൾ അതിൻ്റെ പൈസക്ക് പോലെ നിസ്കിയിട്ടുണ്ടാവും. 700 രൂപക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാത്തൊരു കുക്കർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ കുക്കർ. അവിടെ ഒരാൾ ട്രൗസർ ഒന്നും ഇടാതെ ഇരിക്കുന്നുണ്ട്, അതാണ് ഞാനിങ്ങനെ ഹൈഡ് ചെയ്ത് പിടിച്ചിരിക്കണത് കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് കുക്കർ? ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് കാര്യം പിന്നെ റിവ്യൂ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത് ഒരു 5-6 ദിവസമായി ഞാൻ ഓർഡർ ചെയ്തിട്ട് കേട്ടോ. അപ്പം ഇപ്പോഴാണ് സാധനം വന്നത്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ചും ഇങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ അല്ലാതെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ഗതികേടാണല്ലേ. പണ്ടൊക്കെ ഇപ്പോൾ നമ്മൾ കുക്കറും ഗ്യാസ് അടുപ്പൊക്കെ ഉണ്ടായിട്ട് അപ്പം നമ്മൾ ജീവിച്ചില്ലേ. ഞാൻ ഒരു 10-13 വർഷത്തിനൊക്കെ മുമ്പാണ് ശരിക്കും ഞങ്ങളെ വീട്ടിലൊക്കെ ഗ്യാസും കുക്കറൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയത് കേട്ടോ. അപ്പം ഞാൻ ഏതായാലും കുറേ പാത്രങ്ങളൊക്കെ കേൾക്കണ്ടേനി, അത് കേക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. സ്പീഡാക്കിയിട്ട് കാണിക്കണോണ്ടാണ് ഇവിടെ ഇങ്ങനെ നമ്മുടെ ആ ഒരു ഇതിങ്ങനെ ആടണത് കേട്ടോ. സീലിങ്ങിന്റെ ആ ഒരു ഇത് കാറ്റുണ്ടായിട്ടൊന്നുമല്ല കേട്ടോ, ചെറിയ രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ ആടിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ വേഗം ആ പാത്രം കേക്കലൊക്കെ കഴിഞ്ഞ് ഇവിടെ അടിച്ചു വാരിയൊക്കെ വൃത്തിയാക്കി കിട്ടതേനി കേട്ടോ. പക്ഷേ സെനിമോനെ വക കുറച്ച് വലിച്ചിട്ടതൊക്കെ ഉണ്ടേനി. അപ്പൊ അതൊക്കെ ഒന്ന് ഞാൻ ഒതുക്കി വെച്ചു. ഇടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ട് നോക്കണത് സെനിമോൻ എണീക്കുമോ എന്നുള്ളതിൽ മെല്ലെ ഒച്ച ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ഞാൻ പണികൾ എടുക്കണത്. എന്തെങ്കിലും ഒരു ഒച്ച കേട്ടാ അപ്പം നീച്ചേനു എന്നുള്ള രീതിയിൽ ഒരു പൂച്ച ഉറക്കേ അവൻ ഉറങ്ങുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വേഗം മോൻ എണീച്ച് വരുമ്പോഴേക്കും വേഗം ഇവിടെ തുടക്കലും പരിപാടിയും ഒക്കെ കഴിയണം. അപ്പം അതുകൊണ്ട് ഞാൻ വലിയ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ വേഗം പണികളൊക്കെ ഒരുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ നിന്ന് വേഗം തുടച്ചും കൂടി എടുക്കണം. എന്നാൽ പിന്നെ ഒരുവിധം ക്ലീനിങ് പരിപാടികളൊക്കെ തീരും കേട്ടോ. പിന്നെ ഈ തുടപ്പങ്ങൾ ഉണ്ടാക്കിയതാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇനി കണ്ടാൽ തന്നെ അറിയാലേ ഞാൻ ഉണ്ടാക്കിയതാണെന്നുള്ളത്. ഞാനൊരു പഴയ പുതപ്പ് വെട്ടി മുറിച്ച് സെറ്റപ്പാക്കി ഉണ്ടാക്കിയ ഒരു തുടപ്പാണ് കേട്ടോ. വലിയ ഇതെന്നൊന്നും പറയാൻ പറ്റൂല. പക്ഷേ ഇവിടെ തുടക്കാൻ കുറച്ച് ഒരു മാസമൊക്കെ ആയിട്ട് ഇപ്പം ഞാനിത് ഉപയോഗിച്ച് തുടങ്ങിയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ചളിയും കാര്യങ്ങളൊക്കെ പോരും. പിന്നെ നമ്മൾ ഇവിടേക്ക് തുടക്കാനൊക്കെ നല്ല ഉഷാറാണ് കേട്ടോ. അധികം തുടക്കാനൊന്നും ഇല്ലല്ലോ നമുക്ക്. അപ്പം അവിടെ ഇവിടെയും കുടുങ്ങിക്കാണ്ടൊക്കെ തന്നെയാണ് തുടച്ചൊക്കെ എടുക്കുക. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഞാൻ ഉഷാറായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം ഒരു പഴയ പുതപ്പ് കൊണ്ട് സെറ്റപ്പ് ആക്കിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കേട് വരുമ്പോൾ അപ്പം നമുക്ക് പുതിയ തുടപ്പ് നോക്കിയാൽ മതിയല്ലോ. ഞാനേ വേഗം തുടക്കലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനിവിടെ കുറച്ച് പണികളുണ്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിന് കേട്ടോ. പക്ഷെ അത് നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും സെനിമോൻ എണീച്ചു. പിന്നെ സെനിമോൻ അയച്ചിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. സെനിമോൻ ഉണരുന്നതിന് മുന്നേ ഇവിടെ സെറ്റപ്പ് ആക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിനി. ഇവിടെ ഈ എന്താ പറയുക സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ അല്ലേ, അവിടെയൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിനി. ഇനിയിപ്പോൾ തേപ്പൊക്കെ ആവുമ്പോൾ നമ്മൾ നനക്കുമ്പോൾ വെള്ളമൊക്കെ ആവുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ അങ്ങനെ പല സ്ഥലത്തൊക്കെ ചട്ടക്കടലാസൊക്കെ ഞാനിങ്ങനെ മുറിച്ച് റെഡിയാക്കി. ഞാൻ ഒറ്റക്കൊന്നല്ല കേട്ടോ, ഹജും എല്ലാവരും കൂടിയിട്ട്. അപ്പം ഞാനത് ബാക്കി ഒട്ടിച്ചൊക്കെ ഫില്ലാക്കണം എന്നൊക്കെ വിചാരിച്ചിനി. പക്ഷെ അപ്പോഴത്തേനും സെനിമോൻ എണീച്ചു കേട്ടോ. പിന്നെ കുഞ്ഞുട്ടിയൊക്കെ വന്നതിന് ശേഷം വൈകുന്നേരത്ത് ഞങ്ങൾ ബാക്കി ഇതാ ഒട്ടിച്ചൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇത്ര കഷ്ടപ്പെട്ട് രാത്രിയിലൊക്കെ ഒട്ടിക്കണോ അത് വിചാരിക്കും. പക്ഷേ എന്താ വെച്ചാലേ പിറ്റേ ദിവസം രാവിലെ മണൽ വരും, അന്നെ പണിക്കാരൻ വരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പൊ നാളെ കുഞ്ഞുട്ടിക്ക് പണിയുണ്ട്. അപ്പൊ പണിക്കാർ വരുന്നതിന്റെ മുന്നേ ഒട്ടിച്ച് വൃത്തിയാക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അന്ന് രാത്രിക്കൊക്കെ കഷ്ടപ്പെട്ട് ടോർച്ചൊക്കെ അടിച്ചുങ്ങാണ്ട് സെറ്റപ്പ് ആക്കിയത് കേട്ടോ. പക്ഷെ അന്നൊന്നും പണിക്കാർ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പണിക്കാർ വരാഞ്ഞത് എന്താ വെച്ചാൽ മണൽ വരാൻ കുറച്ച് നേരം വൈകി, 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് മണൽ വന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ പണിക്കാരും വന്നത് ഇപ്പോഴും പണിക്കാർ വന്നിട്ടില്ല കേട്ടോ. 3-4 ദിവസമായി. പിന്നെ കമന്റിലൂടെ എന്നോട് ചോദിക്കലുണ്ട്, അല്ല നോമ്പാവുമ്പോഴത്തേനും അതിൽ കയറി കൂടുമോ. അപ്പൊ അതിപ്പോ നമുക്കൊരു കറക്റ്റ് ഉറപ്പ് പറയാൻ പറ്റൂല കേട്ടോ. കാരണം നമ്മൾ വിചാരിച്ച മാതിരി ആവൂലല്ലോ. നമുക്ക് വിചാരിച്ച മാതിരി സാധനങ്ങളും പിന്നെ പണിക്കാരൊന്നും കറക്റ്റ് സമയത്ത് കിട്ടൂല. അപ്പം മാക്സിമം നമ്മൾ നോക്കുന്നുണ്ട്. ഇനിയിപ്പോ തേപ്പും അതിന്റെ നനയും ഒക്കെ കഴിഞ്ഞിട്ടൊക്കെ നോമ്പിന് മുമ്പ് കയറിക്കൂടാൻ പറ്റുകയാണെങ്കിൽ നോമ്പിന് മുന്നേ കയറിക്കൂടും. അല്ലെങ്കിൽ ഇൻഷാ അള്ളാ നോമ്പ് പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് പഠിച്ചോന്റെ വിധി പോലെ. ഏതായാലും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങളെ പ്രാർത്ഥനയിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്തണം വേഗം. ഇൻഷാ അള്ളാ നമ്മൾ വീട്ടിലൊന്ന് കയറിക്കൂടാനൊക്കെ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അപ്പം ആ ഒരു മട്ടം പോലെയൊക്കെ നിൽക്കും പഠിച്ചോന്റെ വിധി പോലെയൊക്കെ. അപ്പം ഏതായാലും പഠിച്ചോന് വേഗം ഇതിന്റെ പണിയൊക്കെ കഴിഞ്ഞത് കയറിക്കൂടാൻ വിധി കൂട്ടട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളെയും പ്രാർത്ഥന. പിന്നെ അതേപോലെ തന്നെ ഒരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു, അപ്പം വീട് പണിയിൽ കടങ്ങളൊക്കെ ഉണ്ടോന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ കടങ്ങളൊക്കെ പള്ളർച്ച് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മള് സാധാരണക്കാർക്കൊക്കെ വീട് വെക്കുമ്പോ എന്തായാലും കടങ്ങൾ വരും. കാരണം നമ്മള് ഒരു കൂട്ടിയിട്ട് നമുക്കൊരു വീട് വെക്കാൻ എന്തായാലും കഴിയൂല. നമ്മൾ ഒരു കൂട്ടി ഇങ്ങനെ വെച്ചിട്ടൊരു വീട് വെക്കാന്ന് വിചാരിച്ചാൽ നമുക്ക് ഒരു 10 റുപ്യ ഒരു കൂട്ടി വരുമ്പോഴേക്കും ഒരു 12 റുപ്യേൻ്റെ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ചിലവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതിപ്പോൾ എല്ലാവർക്കും അറിയണതാണ്. അപ്പം എന്തായാലും നമ്മളെ പോലുള്ള സാധാരണക്കാരൊക്കെ വീട് വെക്കുമ്പോൾ എന്തായാലും കടങ്ങളുണ്ടാവും. കടങ്ങളുണ്ട് കേട്ടോ. കടങ്ങളില്ലാതൊന്നുമല്ല ഇപ്പൊ വീട് പണി നടന്നുകൊണ്ടിരിക്കണത്. അപ്പം എന്നോട് അങ്ങനെ കമന്റിൽ ചോദിച്ചിനി കേട്ടോ, വീട് പണി ഇങ്ങനെ ഇപ്പോൾ ഇനിയിപ്പം അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ നമ്മളിത് വാർപ്പ് കഴിഞ്ഞിട്ട് കുറച്ചായല്ലോ, ഒരു 3-4 മാസം പെൻഡിങ് ആയതും അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. കഴിഞ്ഞിപ്പോ ഒരു വാർപ്പ് കഴിഞ്ഞൊരു 3-4 മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണല്ലോ ഇപ്പൊ നമ്മൾ വയറിങ്ങിന്റെ കാര്യങ്ങളൊക്കെ, അത് കഴിഞ്ഞിപ്പോ തേപ്പിന്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോ അതിന്റെ ബാക്കി എന്തൊക്കെ ആവും എന്നുള്ളത് അറിയില്ല, ഒക്കെ പഠിച്ചവന്റെ കയ്യിലാണ്. എല്ലാം നല്ല രീതിയിൽ റാഹത്തായിട്ടൊക്കെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ വിചാരിച്ചിട്ടുണ്ട്, അത്രയൊക്കെ തന്നെ ഉള്ളൂ.
അല്ല മറ്റേ ഇൻസുലേഷൻ ടാപ്പ് ഇവിടെ.
ഇറങ്ങടാ ഇറങ്ങടാ, ഇനി മേലെ കയറണ്ട, ഇനി മേലെ കയറണ്ട.
കേറ് കേറ്. ആ ശക്തിമാൻ ശക്തിമാൻ.
ഇപ്പൊ നിയമോൾ അജു എന്തേലൊക്കെ കാട്ടണ കണ്ടാ അത് അനുകരിച്ചലാണ് കേട്ടോ പണി. നിയമോള് പൈമെന്ന് മെല്ലെ ഒന്ന് കേറണത് കാണിച്ചു കൊടുത്തതാ. ഇപ്പൊ അതാ അതിന്റെ ബാക്കിൽ ഓന് ഇതേപോലെ കേറുകയാണ് കേട്ടോ. ഇതേപോലെ തന്നെ ഓന് സ്റ്റെപ്പും കൂടെ ഒക്കെ കയറി പോകും കേട്ടോ. അപ്പൊ ഓനെ നോക്കൽ തന്നെ ഒരു പണിയാണ്. അപ്പം ഇത് നമ്മുടെ വയറിങ്ങിന്റെ പണിക്കാരെ ലാഡറാണ് കേട്ടോ. അപ്പൊ ഓല് ഇവിടെ വെച്ച് പോയിട്ടുണ്ടായിരുന്നതാണ്. അത് ഇതുവരെ ഓല് കൊണ്ടുപോയിട്ടില്ല. ഇത് ഇവിടെ കുറച്ച് ദിവസമായി നിൽക്കണുണ്ടിട്ടും പക്ഷെ ഇതിന്റെ ഉപയോഗം അവൻ അറിയില്ലേനി കേട്ടോ. നിയമോള് വെറുതെ ഒന്ന് കാണിച്ചു കൊടുത്തതാണ് കയറണത്. അപ്പൊ അതാ അതേപോലെ കയറാൻ അനുകരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ അവന്. അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇഷ്ടമായി കണമെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പൊ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.